എന്തിനാ AC നോക്കി വിയർക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട AC ബ്രാൻഡുകളുടെ ഒരു വൈഡ് റേഞ്ച് തന്നെ ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.
നമസ്കാരം.
Thank you Q, ഇങ്ങനത്തെ ഒരു ഐഡിയ കൊണ്ടുവന്നതിൽ. കാരണം അത് നമുക്കൊരു നല്ലൊരു ഒരു ഭയങ്കര വേറിട്ടൊരു ഇന്റർവ്യൂ ആയിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
മനീഷേട്ടൻ is interviewing us and Mr.
ആ, മനീഷേട്ടൻ.
Ralph.
എന്താ?
മഞ്ഞുമ്മൽ ബോയ്സിന്റെ ട്രിപ്പ് അല്ലാതെ ഭയങ്കര മെമ്മറബിൾ ഒരു ട്രിപ്പ് പറയാൻ പറ്റും?
ഇല്ല, മഞ്ഞുമ്മൽ ബോയ്സാണ് ഏറ്റവും മെമ്മറബിൾ ട്രിപ്പ്. അത് ശരിക്കും ഇപ്പോൾ നമ്മൾ അല്ലാണ്ട് ട്രിപ്പ് പോയിട്ടുണ്ട്, പക്ഷേ എന്നിരുന്നാൽ പോലും നമ്മളുടെ ഇത് മൊത്തം നമ്മുടെ ഫാമിലിയാണ്. അപ്പോൾ ആ ഫാമിലി ആയിട്ടുള്ള ട്രിപ്പാണ് ഏറ്റവും അടിപൊളി ട്രിപ്പ്. ഒരു കിടക്കട്ടെ.
നമ്മൾ മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ഇപ്പോൾ ഒരു വർഷത്തിന് ശേഷം, ഒരു വർഷം ഷൂട്ട് ചെയ്തു. അതിനുശേഷം ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് മറ്റൊരു ടൂറ് പോലെ തന്നെ ഉണ്ട് ഈ വണ്ടിയിൽ എനിക്ക് ഫീൽ ചെയ്യുന്നത്. കാരണം 11 പേര് 15 പേരാണെങ്കിൽ പോലും ഇതേപോലത്തെ ഒരു വൈബായിരുന്നു അന്നും. അപ്പോൾ എന്ത് വന്നാലും നിങ്ങളെല്ലാവരും പണ്ട് ഇതേപോലെ തന്നെ ടൂർ പോയിട്ടുണ്ടാവും. അതിൻ്റെ എല്ലാ വൈബും ഉണ്ടാവും, എല്ലാ സങ്കടവും സന്തോഷവും. ഇതാണ് മഞ്ഞുമ്മൽ ബോയ്സിൻ്റെ ട്രിപ്പ്.
ഇതാണ് manjummel boys.
ശരിക്കും റിയൽ ലൈഫിൽ അവർ പോയിരുന്ന പോലെ നമ്മൾ കുറച്ച് കാണിച്ചിരിക്കുന്ന കുറേ എഴുതി കാണിക്കേണ്ട വിചാരിച്ചുകൊണ്ടും അതിനുവേണ്ടി ഞങ്ങൾ കുറേ കുറച്ചു. ടീം പറഞ്ഞാണ് കറക്റ്റ്. ഇതിൻ്റെ കപ്പിത്താനായിട്ടുള്ള ഗണപതിക്ക് കൊടുക്കാം. ഗണപതിയാണ് എല്ലാവരെയും കാസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ഗണപതി പറയുന്നത്. പക്ഷെ ഗണപതിനെ കാസ്റ്റ് ചെയ്തിരിക്കുന്ന ബാലുവാണ്. ഗണു ആ മൈക്ക് ഓൾറെഡി
ഈ ഇന്റർവ്യൂവിന്റെ കാര്യം ആദ്യം നമ്മുടെ ക്യൂവിൽ തന്നെ വർക്ക് ചെയ്യുന്ന അഖിൽ പറഞ്ഞപ്പം ഭയങ്കര അവരാണ് ആക്ച്വലി നമ്മുടെ എല്ലാവരും ഒരു ഫ്രണ്ടിന്റെ സ്പേസ് ആണ്. ഇനിയിപ്പോൾ നമ്മുടെ മൂത്താശാരി അജയൻ ചാലിശ്ശേരി ചേട്ടന് ഞാൻ കൊടുക്കുന്നു.
ക്യൂ സ്റ്റുഡിയോന്റെ ഈ യാത്ര ഞങ്ങളെ വളരെ സന്തോഷമുള്ള ഒരു ഇതാണ്. എന്തായാലും ഞാനും ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ട്രിപ്പായിട്ട് പോണത്. നമ്മൾ ഒരു ട്രിപ്പ് നമ്മൾ കൊടൈക്കനാൽ ഇതൊക്കെ കഴിഞ്ഞ് എല്ലാം നമ്മൾ സെറ്റായി, അതിന് ശേഷം വേറൊരു ട്രിപ്പാണിത്. അപ്പോൾ അത് വളരെ ഹാപ്പിയാണ്. ഈ സിനിമ ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്തു തീർത്തൊരു സിനിമയാണ്.
ഈ വാൻ യാത്ര എന്നെ അനുസ്മരിപ്പിക്കുന്നത് മാന്നാർ മത്തായിൽ ആദ്യമായിട്ട് രാവിലെ നാടകത്തിനിറങ്ങുന്ന ഇന്നസെന്റ് ഏട്ടനും കുടുംബത്തിനെയാണ്. അപ്പോൾ ഈ വണ്ടി നിറച്ച കുരിശുകളുമായിട്ട് നമ്മളൊരു ഇന്റർവ്യൂവിന് പോവുകയാണ്. All our friends, all our family. നമ്മൾ ഒരു വർഷം മുമ്പ് കൊടൈക്കനാൽ ഇത് തന്നെ ചെയ്ത് ഈ ഒരു യാത്ര ഭയങ്കര അടിപൊളിയാണ്. എൻ്റെ അടുത്ത് ഈ പടത്തിൽ കുറേ പേര് ചോദിച്ചിരുന്നു ലാലങ്ങൾ പടത്തിലുണ്ടോന്ന്. ഈ പടത്തിൽ ലാലങ്ങളും ഉണ്ട്, സലീം കുമാറും ഉണ്ട്.
ഈ വണ്ടി നിറച്ചും ഫുൾ എനർജിയാണ്. ഈ വണ്ടി ഭയങ്കര പ്രധാനപ്പെട്ട ഒരു വണ്ടിയാണ്.
അല്ല, ശരിക്കും പറഞ്ഞാൽ നമ്മള് എന്താ സംസാരിക്കണ്ടേ? അല്ല, നമ്മള് ട്രിപ്പ് പോയത് ഒരു കോളേജിലായിരുന്നു. ഒരു 11 പേര് ഒരു കോളേജിൽ എങ്ങനെ ഉൾക്കൊള്ളിച്ച് പോകുന്നുള്ളതിന്റെ കഷ്ടപ്പാട് നിങ്ങൾക്ക് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അത്രയും അവർ തിക് ഫ്രണ്ട്സ് ആയതുകൊണ്ടാണ് അവരങ്ങനെ യാത്ര പോയത്. അപ്പം അതിനുശേഷം നമ്മൾ ഈ പറയുന്ന പോലെ ഇതിന്റെ ഇന്റർവ്യൂവിന് സ്വസ്ഥമായി ഇരുന്ന് ഓരോരാൾക്കും ഓരോ കസേലയിലിരുന്ന് ചെയറിലിരുന്ന്, കസേല ചെയർ.
നമ്മുടെ വെന്യൂ കതിക്കമാളം.
നമ്മള് എല്ലാവരും കതി ഗ്രാമത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ല, ഒരുപാട് നാളായിട്ട് ആഗ്രഹിച്ചിട്ടുള്ളതാണ് ഈ സ്ഥലത്ത് പോകണമെന്ന്. ഭയങ്കരമായിട്ട് റിപ്പോർട്ട് ഞങ്ങൾ പോയിട്ടില്ല, റിപ്പോർട്ട് മാത്രം കേട്ടിട്ടുള്ളൂ.
ആ അപ്പൊ പൊളിക്കാം. ഇല്ലെന്ന്
ഇല്ല, ഭയങ്കര സ്വർഗം പോലത്തെ സ്ഥലമാണ് ആലുവയിലെന്നാണ് പറയുന്നത്.
ഭാസി, നമ്മൾ നട്ട മരങ്ങളെ കാണിച്ചു കൊടുക്കാം. നമ്മൾ മാളത്തിലോട്ട്.
manjummel boys ആണ് ക്യൂ സ്റ്റുഡിയോയുടെ കൂടെയുള്ളത്. എൻ്റെ സാങ്കേതിക പ്രവർത്തകരടക്കമുള്ള എല്ലാവരും ഉണ്ട്. മാളം സ്റ്റോറീസ് എന്ന് പറഞ്ഞ കൊച്ചുകടവിലുള്ള സ്പേസിലാണ് നമ്മൾ ഇത് ഷൂട്ട് ചെയ്യുന്നത്. എനിക്കൊന്ന് ഇത് ബോയ്സിൻ്റെ captain of the boys Chidambaram ജാനേമന് ശേഷമുള്ള സിനിമയാണ്. എനിക്കൊന്ന് സുഷിൻ്റെ ഒരൊറ്റ ഡയലോഗിൽ ഹൈപ്പ് കയറ്റി വിട്ട പടമാണ്. വല്ലാത്ത ഹൈപ്പ്. എന്താണ് ട്രെയിലറൊക്കെ വന്ന് ഭയങ്കര ഇത്രയും ഹൈ വന്ന ശേഷം എങ്ങനെ ഈ സിനിമയുടെ ശരിക്കും ആലോചന തുടങ്ങിയ എവിടെയാ?
സിനിമയുടെ ആലോചന തുടങ്ങുന്നത് ഈ ജാനേമൻ കഴിഞ്ഞ ഉടനെയായിരുന്നു. അപ്പം ഷോൺ ആന്റണി ജാനേമൻ്റെ കോ പ്രൊഡ്യൂസർ ആയിരുന്നു, ഇതിൻ്റെ വൺ ഓഫ് the പ്രൊഡ്യൂസറാണ്. അപ്പോൾ ഷോണിന് അറിയുന്ന ആൾക്കാരാണ് ഈ ശരിക്കുള്ള manjummel boys. അപ്പോൾ ഷോൺ അങ്ങനത്തെ ഒരു പരിപാടി പറഞ്ഞു. അപ്പോൾ ഇതിലൊരു സിനിമ ഉണ്ടെന്ന് എനിക്ക് അപ്പം തന്നെ മനസ്സിലായി.
പക്ഷെ എത്രത്തോളം സിനിമയുണ്ടെന്ന് എനിക്ക് അപ്പം അറിഞ്ഞുകൂടായിരുന്നു. ഞാൻ പോയി, അപ്പം ഞാൻ ഷോണും കൂടെ ഇവരെ പോയി കണ്ട് ഇവരുടെ വായിൽ നിന്ന് അത് കഥ കേട്ടപ്പോൾ എന്തായാലും ഇത് ചെയ്യണം നമ്മൾ തീരുമാനിച്ച് സൗബിക്കായിട്ടിരുന്ന് സൗബിക്ക പറവയ്ക്ക് ഒരു നമ്മൾ ഒരു ഫിലിം ചെയ്യണമെന്ന് തീരുമാനിച്ചു. അപ്പം ഞാൻ സൗബിക്കയോട് പറഞ്ഞു. സൗബിക്കൊക്കെ ഓൾറെഡി അറിയുന്ന, എല്ലാവർക്കും ഏകദേശം അറിയുന്ന കഥയാണ്, കൊച്ചിയിൽ പഴയ ആൾക്കാർക്കൊക്കെ അറിയുന്ന ഒരു കഥയാണ്. അപ്പോൾ ഇത് ചെയ്യാൻ നമ്മളങ്ങനെ തീരുമാനിക്കാം, കാരണം ഇതിലെന്തായാലും ഈ കഥ നാട്ടുകാരറിയണം, ഇത് പറയേണ്ട ഒരു കഥയാണെന്ന് അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്.
എനിക്ക് തോന്നുന്നു ഞാൻ സൗബിനോടൊരു 2 കൊല്ലം മുമ്പ് സംസാരിക്കുന്ന സമയത്ത് സൗബിൻ മൊബൈലിൽ നിന്ന് ഞാനൊരു ഗംഭീര പടം ചെയ്യുന്നുണ്ട് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് ഭയങ്കര എക്സൈറ്റ്മെൻറ്റിൽ കാണിക്കുക മാത്രമല്ല, ഞാൻ ആദ്യം തന്നെ ചെറിയ പടമാണെന്ന് വെച്ചാൽ ഇപ്പം ചെറിയൊരു സിനിമയാണെന്നുള്ള ഇതിൽ എനിക്കൊന്ന് ചെയ്തു വരുമ്പോൾ വലിയ സിനിമയാണെന്ന് അന്ന് തന്നെ സൗബിന് അറിയായിരുന്നു. പക്ഷെ manjummel boys എനിക്ക് തോന്നുന്നു കൊച്ചിയിലൊക്കെ ഉള്ള സ്ഥിതിക്ക് കുറേ കാലമായിട്ട് കേട്ടൊരു സ്റ്റോറിയും 2006 മുതലൊക്കെ ഇങ്ങോട്ട് പലതവണ പറഞ്ഞിട്ടുള്ളതായിരിക്കുമല്ലോ.
അതെ
ഇപ്പം ചിദംബരം പറഞ്ഞ് ഇങ്ങനൊരു സിനിമയിലേക്ക് വരാമെന്ന് പ്ലാൻ ചെയ്യാൻ കഥയൊക്കെ കേട്ട് എക്സൈറ്റഡ് ആയോ, എന്താ എൻ്റെ ഒരു കാര്യം?
അതെ, കാരണം ഇതിൻ്റെ കഥ നമുക്കറിയാവുന്നതുകൊണ്ട് അത് എങ്ങനെ അത് ഫിലിമാക്കും എന്നുള്ളതിൻ്റെ ബാക്കിയുള്ള പരിപാടിയിലോട്ടാണ് നമ്മൾ നോക്കിയിരുന്നത്. കാരണം അതിപ്പോൾ ഫിലിം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റെ മനസ്സിലാവുള്ളൂ കൂടുതൽ. കാരണം അതിൻ്റെ ഒരു ടെക്നിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ കുറേ പരിപാടി കുറച്ച് നമ്മൾ സാധാരണ ഒരു ഫിലിം ചെയ്യുന്ന പോലെ നമ്മളൊരു സ്പേസിൽ കുറച്ച് പേര് ചെയ്യുന്നില്ല, അതിന് സെറ്റപ്പ് വേണം കുറേ. അതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു ഞങ്ങൾ ഒരു വർഷം ഞങ്ങൾ അതിനെക്കുറിച്ചായിരുന്നു പ്ലാൻ. കാരണം അതിനനുസരിച്ച്, കാരണം ഈ റിയൽ സ്റ്റോറി ആയതുകൊണ്ട് അത് എത്രമാത്രം അവർ അനുഭവിച്ച ആ കാര്യങ്ങൾ നമുക്ക് ഈ ഫിലിമിൽ അതേപോലെ തന്നെ കിട്ടണം. കാരണം അവരോട് അവരനുഭവിച്ച അത് കാണാൻ നേരത്ത് അതിന് അത്രയധികം അതിനോട് നീതി പുലർത്തണം എന്നുള്ളൊരു തോട്ട് എപ്പോഴും ചിതുവിനുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ പ്രാക്ടിക്കാലിറ്റി എങ്ങനെയായിരുന്നു, അതിൻ്റെ എന്താണ് അതിന് യൂസ് ചെയ്യേണ്ട കാര്യങ്ങൾ, അതിന് കുറച്ച് നാൾ പോയി. പിന്നെ അതുകൂടാണ്ട് അത് വിഷ്വലിൽ അത് നമുക്ക് ഭയങ്കര വലിയൊരു എന്താ പറയുക ഒരു രസമായിരുന്നു അതിൻ്റെ ഈ ഇതൊരു ഫിലിമാക്കാൻ തോന്നുന്നത്. കാരണം അത് ചെയ്ത് വന്ന് ചെയ്ത അത് പൂർണ്ണമാകുമ്പോൾ അത് ഭയങ്കര എല്ലാവരും ഒരു ടീം വർക്ക് അതിൻ്റെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടാവുമെങ്കിൽ ഭയങ്കര രസമായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു ഒന്നൊന്നര കൊല്ലത്തെ ഒരു വർക്ക് തന്നെയായിരുന്നു അതിൻ്റെ.
ഈ എനിക്കൊന്ന് അജിയേട്ടൻ്റെ ഒരുപാട് സെറ്റിൽ വന്ന ഏതാണ്ട് കുറേ പേര് അജിയേട്ടൻ അവിടെ എന്തൊക്കെയാണ് ചെയ്തു വെച്ചേക്കുന്നത് ഭയങ്കര ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് ഇതൊരു സ്പോയിലർ ആവും നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാൽ പോലും ഇത് ഇതുവരെ ചെയ്തതിൽ ഏറ്റവും പ്രധാനപ്പെട്ട വർക്കാണോ?
ഇത് അതിൽ ഒരു ചെറിയ പടം പോലെ തന്നെ കണ്ടാൽ മതി ഇതിനെ. പക്ഷെ അത് സിനിമ നമ്മൾ ഇറങ്ങി കഴിഞ്ഞിട്ടാണ് എനിക്കൊക്കെ പറയാനുള്ളത്. പക്ഷെ കുറച്ച് വർക്കുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
പിന്നെ
കലക്കിയത്.
കുറച്ച് വർക്ക് ഇവരൊക്കെ പറഞ്ഞതിനനുസരിച്ച് ഒരു എന്തൊക്കെ ചെയ്തു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് നമ്മൾ കുറച്ച് സെറ്റപ്പുകൾ ചെയ്തു കൊടുത്തിട്ടുണ്ടായിരുന്നു.
പുൽക്കൂടൊക്കെ സെറ്റ് ചെയ്യണവര്.
അത് ഭയങ്കര ഹാപ്പി ആയിട്ട് ചെയ്യാൻ പറ്റി. വളരെ ഹാപ്പി ആയിട്ട് ചെയ്തൊരു സിനിമയാണിത്. നമ്മളിപ്പം അല്ലാതെ ഭയങ്കര ടെൻഷൻ അടിച്ചതൊന്നുമല്ല, നമുക്ക് എൻജോയ് ചെയ്ത് ചെയ്തൊരു സിനിമ എന്ന് പറയാം. മറ്റേ ഭയങ്കര ഓടിപ്പാച്ചിൽ അതൊന്നുമില്ല. വളരെ അന്ന് വേണ്ടത് സാധനങ്ങൾ ചെയ്ത് നമ്മൾ വളരെ പ്ലാൻ ചെയ്ത് ചെയ്തൊരു സിനിമയാണിത്. പക്ഷെ ശരിക്കും നിങ്ങൾ സിനിമ കഴിഞ്ഞിട്ട് പറയുകയാണ് നല്ലത് എനിക്ക് തോന്നുന്നു.
ഇതേപോലെ അങ്ങ് ഇരിക്കാം സിനിമ കഴിഞ്ഞിട്ട് നമുക്കല്ലേ.
ആ, ഇത് ഇങ്ങനെ ഈ ചെറിയ പടം, ഇത് നമ്മുടെ മഞ്ഞുമ്മൽ പരിപാടിയായിട്ട് തന്നെ ഇരിക്കാം.
സുഷിൻ പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെന്റ് ആണ് ഇതിൻ്റെ എനിക്ക് തോന്നുന്നു ഇനീഷ്യൽ ഹൈപ്പും ടാഗ് ലൈൻ അല്ലേ. പിന്നെ എനിക്കൊന്ന് ട്രെയിലർ വന്നപ്പോൾ തന്നെ എൻ്റെ ടാഗ് ലൈൻ ആയിരുന്നു ഇത് മലയാള സിനിമയുടെ സീൻ മാറ്റുന്ന. സുഷിൻ്റെ കോൺഫിഡൻസ് എങ്ങനെയാണ് അത് സെറ്റാക്കിയത് ഈ പടം?
അല്ല, ഞാൻ എപ്പോഴും കോൺഫിഡൻ്റ് ആണ്. ഞാൻ അണ്ടർ പ്ലേ കളിക്കുന്നില്ല എന്നുള്ളൂ എനിക്ക്. ഞാൻ എൻ്റെ എക്സൈറ്റ്മെന്റ് ആയിരുന്നു. ഞാൻ ഈ പറഞ്ഞ ഇന്റർവ്യൂവിൽ ഞാൻ അതും ആ പടം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ ഇങ്ങനെ ഒരു ചോദ്യം വരുമ്പോൾ ഉറപ്പായിട്ടും ഞാൻ എൻ്റെ എക്സൈറ്റ്മെന്റ് കാണിച്ചു.
പറഞ്ഞത്
അപ്പോൾ അതേപോലെ തന്നെ ഞാൻ ഇപ്പോഴും അതിൽ വിശ്വസിക്കുന്നുണ്ട്. ഇത് നല്ല നല്ല ക്രാഫ്റ്റ് ആണെന്നുള്ള എനിക്ക് എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, ഭയങ്കര എക്സൈറ്റ്മെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അല്ല അത് ആ
അപ്പം അത്രേ ഉള്ളൂ.
പിന്നെ റീസെൻ്റ്ലി ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്ത് ഈ പടത്തിനാണോ?
സമയം കിട്ടിയിട്ടുണ്ട് നമുക്ക് അതിനുള്ള. കാരണം പ്രീ പ്രൊഡക്ഷൻ ടൈമിലും ഞാൻ ഇവരെ ലൊക്കേഷനിലൊക്കെ ഉണ്ടായിരുന്നു, പാട്ട് ചെയ്യാനും പരിപാടിയൊക്കെ ആയിട്ട്. പിന്നെ കുറച്ചൊക്കെ എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ പറ്റി, കുറച്ച് പുതിയ പരിപാടികൾ ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു ജോണറൊക്കെ ആയതുകൊണ്ട്.
കുട്ടൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ് ഇത്? നിങ്ങൾ എനിക്കൊന്ന് എല്ലാം പ്രൊഡക്ഷൻ എല്ലാം കൂടി ഒരു 3-4 പടം ഞങ്ങൾ തന്നെ സംസാരിക്കുക, ഏതാണ്ടെല്ലാം വരാനിരിക്കുന്ന ബാക്ക് ടു ബാക്ക് ഇതുണ്ട്, ഇത് കഴിഞ്ഞ് ആവേശമുണ്ട്, JKയുടെ പടമുണ്ട്, പിന്നെ മറ്റേ നിങ്ങളുടെ തന്നെ പ്രൊഡക്ഷൻ സിനിമയുണ്ട്.
ആ അതെ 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 അതെ
അല്ല ഇതും ഒരു ജനുവരി ടു ഈ ഫെബ്രുവരി വരെ ലോങ് പീരീഡിൽ ഈ സിനിമയ്ക്കൊപ്പമല്ലേ അല്ലേ?
അതെ അതെ. കാരണം ഇതിന് ഇഷ്ടംപോലെ സമയം കിട്ടി വർക്ക് ചെയ്യാൻ, അതൊരു വലിയ കാര്യമാണ് ആക്ച്വലി. പിന്നെ മാത്രമല്ല ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഇങ്ങനത്തെ ഒരു ജോണർ പടം ചെയ്യണത് ഞാൻ. സോ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ എഡിറ്റ് ഫൈൻഡ് ചെയ്യാൻ ഇങ്ങനെ കുറച്ച് ടൈം എടുത്തിട്ടാണ്. ഞങ്ങൾ ഓരോ പ്രാവശ്യം ഇരുന്ന് നോക്കുമ്പോഴും ഇത് ഓരോരോ ചേഞ്ചസ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കും. ഞാൻ ചെയ്ത് ഇത് മാറി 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 ഓൾമോസ്റ്റ് 1 ഇയർ ആയിട്ട് ഇതിൻ്റെ എഡിറ്റ് പാരലായിട്ട്
അതെ,
ആ തീർത്ത് കഴിഞ്ഞിട്ടുള്ള
പോയിക്കൊണ്ടിരിക്കും. സുഷിനെ
തീർത്തരം നമ്മൾ വെറുതെ ഇരിക്കും, എന്നിട്ട് വീണ്ടും ഉരുട്ടും.
അതുപോലെ സുഷിൻ മ്യൂസിക് ചെയ്ത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും അത് പിന്നെയും എലിവേറ്റ് ആകാനുള്ള കുറേ കാര്യങ്ങൾ കിട്ടി. പിന്നെ അതുപോലെ തന്നെ അത് പിന്നെയും ട്രിം ചെയ്തു. അത് ഇഷ്ടം പോലെ എല്ലാവരും അതുപോലെ തന്നെ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് അദ്ദേഹം പറഞ്ഞ പോലെ എന്താണ് ഹാപ്പി ആയിട്ട് വർക്ക് ചെയ്തൊരു സിനിമയാണ് എല്ലാവരും ഇൻട്രസ്റ്റിംഗ്.
ഭാസി, ഇതിലേ പിന്നെ നിങ്ങളുടെ ഒരു ഇതുണ്ടായിരുന്നു, ഈ നിങ്ങളുടെ ഫ്രണ്ട്സ് തന്നൊരു ഗിഫ്റ്റ് പോലൊരു സിനിമയാണെന്നുള്ളത്. ഇപ്പം എനിക്കൊന്ന് ഇതിൻ്റെ ട്രെയിലറിലാണെങ്കിലും ഈ സൗബിൻ്റെയും ഭാസിയുടെ ഒരു ബോണ്ടിങ് ആണല്ലോ കുറച്ചുകൂടി ആളുകൾക്ക് കാണാൻ പറ്റുന്നത്. ഭാസിക്ക് എന്താണ് ഈ സിനിമ?
ഞാൻ പറഞ്ഞ തന്നെയാണ്. ഇപ്പോൾ എല്ലാവരും ഇമ്പോർട്ടൻ്റ്, എല്ലാ ക്യാരക്ടേഴ്സും. അപ്പം ആ റിലേഷൻഷിപ്പ് തന്നെയാണ് പടം സംസാരിക്കുന്നത്. So I was blessed to be part of ഇങ്ങനത്തെ ഒരു കഥാപാത്രം ചെയ്യാൻ. കാരണം more than me the film Is taken over by the rest of the people trying to do something for your friend. So അത് ഭയങ്കര ഹ്യൂമാനിറ്റീനെ കുറിച്ച് സംസാരിക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ക്രിപ്റ്റ് നമുക്ക് ചെയ്യാൻ പറ്റി, ഈ റിയൽ സ്റ്റോറി നമുക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത് തന്നെയാണ് ഏറ്റവും I think the most important thing. പിന്നെ like I said, it was saving grace ആയിരുന്നു എനിക്ക്. പേഴ്സണലി എൻ്റെ സമയം പിന്നെ പ്രൊഫഷണലി ഉള്ള ഓരോ കോമഡികളുടെ ഇടയിൽ എനിക്ക് എൻ്റെ കൂട്ടുകാർ തന്ന ഗിഫ്റ്റാണ്.
ബാനിന് മുമ്പ് ശേഷമായി ഷൂട്ട് ചെയ്തത് അല്ലേ?
Yeah, but they banned me, I was still shooting this.
അങ്ങനെയല്ലേ?
And ban എടുത്ത് മാറ്റുമ്പോഴും I was still shooting this. Yeah.
Balu എന്താ manjummel boys എന്താ ബാലുവിന്?
manjummel boys ഒരു പ്രത്യേക ഫീലുള്ള സിനിമ തന്നെയായിരുന്നു. കാര്യം off screen and on screen ഒരേ കെമിസ്ട്രി ഉള്ള കുറേ ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക, അതൊരു വല്ലാത്തൊരു കലക്കൻ ബ്ലെസ്സിങ് ആണ്. കാര്യം ആ ഓഫ് സ്ക്രീൻ ആ ഒരു കെമിസ്ട്രി ഉണ്ടെങ്കിൽ നമുക്ക് ഓൺ സ്ക്രീൻ ഭയങ്കര സിമ്പിളായിരിക്കും ഈ പരിപാടിയെല്ലാം ചെയ്തു പോകാനും ആൾക്കാരെ വിശ്വസിപ്പിക്കാനും. അപ്പോൾ അത് ഭയങ്കര കൃത്യമായിട്ട് പ്ലേസ്ഡ് ആയ ഒരു സിനിമയാണ്. കാര്യം ഇത്രയും പേര് ഇൻക്ലൂഡിങ് ഇതിൻ്റെ music director, editor, art director എല്ലാവരും അത്രയും കമ്പനി ആയിട്ടുള്ള കുറേ ആൾക്കാരാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിലൂടെ ഷൈജുക്ക, റഹ്മാൻ എല്ലാവരും അങ്ങനത്തെ ആൾക്കാരാണ് നമ്മളെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ അതൊരു കലക്കൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ ഈ പറഞ്ഞ നമ്മളെ പ്രൊഡ്യൂസറിൻ്റെ ഒരു വലിയ സപ്പോർട്ട് നമുക്കുണ്ടായിരുന്നു. കാര്യം ഒരു വലിയ സൂപ്പർ സ്റ്റാർസ് പരിപാടി അങ്ങനെ അവകാശപ്പെടാനില്ലാത്തൊരു സിനിമയാണ്. പക്ഷേ അതിന് ആ ഒരു ബഡ്ജറ്റെന്നോ ചിലപ്പോൾ അതിനേക്കാളും കൂടുതൽ ബഡ്ജറ്റെന്നോ വെച്ചിട്ട് ചെയ്ത ഒരു സിനിമയാണിത്. അങ്ങനെ പക്ഷെ ആ സിനിമയുടെ അടുത്തുള്ള കോൺഫിഡൻസ് ആണ്, ആ ആർട്ടിൻ്റെ അടുത്തുള്ള കോൺഫിഡൻസ് അത്ര കാര്യമായിട്ട് വെച്ച് ചെയ്യുന്നൊരു പ്രൊഡ്യൂസർ നമ്മളുടെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനത്തെ ഒരു സിനിമയുടെ ഭാഗമാകാൻ പറ്റുന്നത് എനി ഡേ ഒരു ആക്ടറിന്റെ ബ്ലെസ്സിങ് ആണ്. ഞാൻ അങ്ങനത്തെ ഒരു ബ്ലെസ്സിങ്ങിലുള്ള ഒരാളായിട്ട് ആ ഒരു മൂഡിലാണ്. നല്ല മൂഡല്ലേ?
ജീനാണെങ്കിൽ ഈ I am Tony പോലുള്ള കുറച്ചുകൂടി എക്സ്പെരിമെന്റൽ, ഇപ്പൊ തിയേറ്ററിൽ എന്താവുന്ന ഒരു പക്ഷേ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സിനിമയും ചെയ്തിട്ടുണ്ട്. അതാണ് ഡ്രൈവിംഗ് ലൈസൻസ് പോലെ ഭയങ്കര മാസീവ് ആക്സെപ്റ്റൻസ് ഉള്ള സിനിമയും ചെയ്തിട്ടുണ്ട്. ഇതിൽ ആക്ടർ എന്നുള്ള രീതിയിലാണല്ലോ ഈ സിനിമയിൽ വരുന്നത്. നിങ്ങളൊരു ഫിലിം മേക്കർ കൂടിയായിട്ട് ചോദിക്കുകയാണ്, എന്താ manjummel boys, എന്താ നിങ്ങളുടെ feel?
Manjummel boys actually see acting എനിക്ക് ഒട്ടും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു പരിപാടിയല്ല, പക്ഷേ എന്നാൽ ഇഷ്ടമുള്ളൊരു പരിപാടി തന്നെയാണ്. എന്ന് വെച്ചാൽ നമുക്കിപ്പം എന്താ പറയുക, കുറേ കാര്യങ്ങളൊക്കെ ഈ സഭാകമ്പവും പരിപാടികളും ആദ്യത്തെ ഒരു ഇൻഹിബിഷനും കഴിയുമ്പോൾ നമ്മൾ എൻജോയ് ചെയ്യുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ എനിക്ക് manjummel boys എനിക്ക് ഭയങ്കര കംഫർട്ടബിളാണ്.
വാ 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 പറഞ്ഞോ പറഞ്ഞോ.
എനിക്ക് എൻ്റെ പരിചയമുള്ളവരാണ് എല്ലാവരും കൂടെ ഉള്ളത്.
മൈക്ക്
അപ്പോൾ ആ അർത്ഥത്തിൽ അടിപൊളിയാണ്. അപ്പോൾ എനിക്ക് ഞാൻ ഭയങ്കര എൻജോയ് ചെയ്തു ആ പ്രോസസ്സ്.
Welcome.
Shaiju
ഇങ്ങോട്ട് ഫ്രണ്ടില്.
ഈ
ഇന്റർവ്യൂ തന്നെ.
എന്തിനാ AC നോക്കി വേർക്കുന്നത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട AC ബ്രാൻഡുകളുടെ ഒരു വൈഡ് റേഞ്ച് തന്നെ ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG future.
Basically ഇപ്പം ഹായ് ആം ടോണി ചെയ്യുമ്പോഴും ഡ്രൈവിംഗ് ലൈസൻസ് ചെയ്യുമ്പോഴും ഞാൻ ഡയറക്റ്റ് ചെയ്യുന്ന പടം കൊണ്ട് നമ്മൾ ജനറലി ആ പടം ഓടും എന്നുള്ളൊരു വിശ്വാസത്തിലാണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ജഡ്ജ്മെൻ്റ് ഒന്നും കിട്ടത്തില്ല. പക്ഷെ നമ്മൾ ജനറലി ഒരു സിനിമ കാണുമ്പം ആ ഒരു ജഡ്ജ്മെൻറ്റ് കിട്ടും. അതേപോലെ ഈ പടം ഞാൻ അഭിനയിച്ചിട്ടുള്ളതുകൊണ്ടും കൂട്ടത്തിലുള്ളവരെല്ലാവരും എൻ്റെ സുഹൃത്തുക്കളായതുകൊണ്ട് തന്നെ ഈ പടം നന്നാവണം എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം. പക്ഷെ അതിനേക്കാളുപരി ഈ പടത്തിൻ്റെ ഈ കഥ ഇപ്പോൾ ആദ്യം ഇവരെന്നെ പടത്തിലേക്ക് വിളിക്കുമ്പോൾ അഭിനയിക്കണമെന്ന് പറയുമ്പം ഞാൻ ആകെ എൻ്റെ അത് ചിദംബരം ഡയറക്റ്റ് ചെയ്യുന്നു, ബാലുവിൻ്റെ ചേട്ടനായിട്ടുള്ള കഥാപാത്രം, സൗബിൻ പ്രൊഡ്യൂസ്, അത്രയൊക്കെ ചിന്തിച്ചിട്ടുള്ളൂ. ഞാൻ റെഡിയാണ് ചെയ്യാൻ. പക്ഷെ അങ്ങനെ എന്നിട്ട് പക്ഷേ സ്ക്രിപ്റ്റ് റീഡിങ് കഴിഞ്ഞപ്പോഴാണ് അതിൻ്റെ അകത്ത് ഒരുപാട് പരിപാടികളുണ്ട് എന്ന് മനസ്സിലായത്. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ഭാഗ്യം പോലെ വരുന്നതാണ്. ഞാൻ ആ പടം ചെയ്യാൻ റെഡിയായിട്ടാണ് ചെന്ന്, പക്ഷേ ഒരു നല്ല പടം എൻ്റെ കയ്യിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ചെയ്യും തോറും അതിൽ നമ്മൾ ഇട്ടിരിക്കുന്ന എഫേർട്ട്, അല്ലെങ്കിൽ നമ്മളത് എടുക്കാൻ വേണ്ടി എടുത്തിരിക്കുന്ന കഷ്ടപ്പാട്, അല്ലെങ്കിൽ അതിനുള്ളൊരു ചിലവ്, ഇതെല്ലാം ഒരു മേക്കർ എന്ന രീതിയിൽ നമ്മൾ പുറത്തുനിന്ന് കാണുമ്പോൾ ഇതില്ലാതെ ഇത് പറ്റത്തില്ല എന്ന് നമുക്ക് കൃത്യമായിട്ട് തോന്നുന്നൊരു സബ്ജക്റ്റാണത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ അത്രയും എഫേർട്ട് ഇട്ടുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഒരു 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 ഓഡിയൻ പേഴ്സ്പെക്റ്റീവിലോ അല്ലെങ്കിൽ ഒരു ആസ്വാദകൻ്റെ രീതിയിലോ എനിക്ക് ഈ പടം ഗംഭീരമായിരിക്കും, സൂപ്പറായിരിക്കും എന്നൊന്നും എനിക്ക് പറയാൻ അറിയത്തില്ല. പക്ഷേ ഈ പടമൊക്കെയാണ് മലയാളത്തിൽ വരേണ്ടതെന്ന് എനിക്ക് തോന്നി. കാരണം എന്താ പറയുക, ഒരു ഭയങ്കര ഒരു സൂപ്പർ സ്റ്റാർ ഒന്നും നമുക്കൊന്നും ഇല്ലല്ലോ. നമുക്കിപ്പോൾ പിള്ളേരെ വെച്ചിട്ട് ഇവരിങ്ങനെ ഒരു ആൾ അതിനു വേണ്ടി അത്രയും കാശ് മുടക്കുക, അത് വലിയൊരു പരിപാടി വരിക, ആ പടമൊക്കെ ഓടുമ്പോഴാണ് അതിൻ്റെ അകത്തൊരു സന്തോഷമുള്ളത്. പ്രത്യേകിച്ച് ഞാൻ അതിൻ്റെ അകത്തുള്ളതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി അധികം സന്തോഷം. അങ്ങനെ പുതിയ പിള്ളേരൊക്കെ തട്ടി തട്ടി വരട്ടെ.
പുതിയ ഇത് ഞാനടക്കമുള്ള പുതിയ പിള്ളേർ പിള്ളേർ നിങ്ങളൊക്കെ തന്നെയാണല്ലോ.
എനിക്ക് അങ്ങനെയാ ഫീൽ ചെയ്തത്. കാരണം അതൊരു ഡിസേർവിങ് ആയിട്ടുള്ളൊരു ഡിസേർവിങ് ടു ബി ഹിറ്റ് ആണ്, അതല്ല ഡിസേർവിങ് ടു ബി മെയ്ഡ് ആയിട്ടുള്ളൊരു സിനിമയാണ്. ഈ സിനിമ ഉണ്ടാവേണ്ടതൊരു ആവശ്യമാണ്. അങ്ങനെ ആ അർത്ഥത്തിൽ അത് അടിപൊളിയാണ്, നല്ല രസം.
ഷൈജിന്റെ കാര്യത്തിലേ നോ പറയാൻ ഭയങ്കര എളുപ്പത്തിൽ ഞാൻ അത്രയും സെലക്റ്റീവായിട്ടാണല്ലോ സിനിമ ചെയ്യുന്നത്. അപ്പം ഈ പടം കഴിഞ്ഞാൽ അടുത്ത പടം ചെയ്യാന്നുള്ളതാണ്, അങ്ങനെ ഒരു തീരുമാനത്തിന്റെ പുറത്തൊന്നും ചെയ്യുന്നതല്ല. ഇപ്പം ചിദംബരം രണ്ടാമത്തെ പടത്തിന്റെ പ്രായമേ ഉള്ളൂ, അങ്ങനെ ഒരാൾ വരുന്നു, സൗബിനാണ് പ്രൊഡക്ഷൻ. മഞ്ഞുമ്മൽ ചെയ്യാൻ തീരുമാനിച്ചത് എന്തുകൊണ്ടാ?
അല്ല, ചിദംബരത്തിൻ്റെ ഈ ജാനേമൻ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ
അപ്പോൾ ജാനേമൻ കണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഈ ബാലുവൊക്കെ പൊളിച്ചടുക്കിയൊരു സിനിമയാണത്.
ആ
അപ്പോൾ
ഗണപതിയോ?
ഗണപതിയെ പറയണ്ടല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് സൗബിൻ എന്തോണ് എന്നോട് സൂചിപ്പിക്കുന്നത്, ഇവരിങ്ങനെ ഒരു പടം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കത് സംഭവം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആക്ച്വലി ആ ഇഷ്യൂ അറിയാം.
അറിയാവുന്നതല്ലേ ഇഷ്യൂ അല്ലേ?
അത് കേട്ടപ്പോൾ ശരിക്കും ഇത് ഒന്ന് ചെയ്യാൻ കിട്ടിയാൽ കൊള്ളായിരുന്നു എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു സത്യസന്ധമായിട്ടും. പിന്നെ ഇവർ വന്ന് കഥ പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഒരു ഇൻ്റർവ്യൂ, അതായത് ഈ ഇഷ്യൂടെ അവരുടെ ഒരു ഇൻ്റർവ്യൂ തന്നെ ഇവർ അവർ എഡിറ്റ് ചെയ്ത് തന്നെ കാണിച്ചായിരുന്നു.
ഇവർ പ്രീ പ്രൊഡക്ഷൻ ആയിട്ട് ഷൂട്ട് ചെയ്തല്ലേ?
അതെ,
ഡോക്യുമെന്ററി ആയിട്ട് ഷൂട്ട് ചെയ്യായിരുന്നു.
ആ ഓ, നിങ്ങൾ തന്നെ ചെയ്താ?
ഒരു ഡോക്യുമെൻ്ററി ഉണ്ട് ആക്ച്വലി. അത് അതെ അതെ, അത് വേറെ ലെവലാണ്. അപ്പോൾ ആ ഇൻ്റർവ്യൂ കണ്ടു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഒരു 10-ൽ 1 നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഈ പടം വർക്കാവുന്നുള്ളത് 100% ഉറപ്പായിരുന്നു. കാരണം അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസാണ് അത്.
ആ.
ആക്ച്വലി അത്രയും ഇൻറ്റൻസായിട്ട് സിനിമയിൽ നമുക്ക് കാണിക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അങ്ങനെയാണ് ഞാൻ ആ പടം കമ്മിറ്റ് ചെയ്യുന്നത്. അത് ആ ഡോക്യൂം കൂടെ കണ്ടു കഴിഞ്ഞതോടുകൂടി എനിക്ക് പിന്നെ ഒരു ഡൗട്ട് ഉണ്ടായില്ല. പിന്നെ ചിദംബരത്തിൽ എനിക്ക് ഓൾറെഡി വിശ്വാസമുണ്ട്, ഞാനത് പറഞ്ഞിട്ടുമുണ്ട് ഞാൻ എക്സൈറ്റഡ് ആണെന്ന്.
നോർമലി ഇപ്പം എനിക്ക് തോന്നുന്നത് നേരത്തെ നിങ്ങൾ ഷൂട്ട് ചെയ്ത സിനിമയാണെങ്കിലും കുറേയൊക്കെ ആക്ച്വൽ ലൊക്കേഷൻ, ആ ലൊക്കേഷനുമായി ബന്ധപ്പെട്ട അതിൻ്റെ നേച്ചർ, അതിൻ്റെ ഒരു ജിയോഗ്രഫിക്കൽ സ്പേസ് ഒക്കെ നന്നായിട്ട് വരും എപ്പോഴും. ഈ സിനിമയിൽ അങ്ങനെ ഒരു ആക്ച്വൽ ലൊക്കേഷനും ഉണ്ട്, എന്നാൽ ഒരു സെറ്റിനകത്ത് കൂടി ഇത് ഏറ്റവും വിശ്വസനീയമായിട്ട് ചെയ്യുകയും ചെയ്യണമല്ലോ. ഇപ്പോൾ ഒരു സിനിമാറ്റോഗ്രാഫർ എന്നുള്ള രീതിയിൽ ഇപ്പം നമ്മൾ ട്രെയിലർ കണ്ടിട്ടാണ് ഭയങ്കര എക്സൈറ്റഡ് ആവുന്നത്. നമ്മൾ ഒരു പ്രത്യേക കാലഘട്ടം, ഈ പറയുന്ന ഫിലിം ക്യാമറയൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ വിഷ്വലി കാണുന്നത്. ഒരു ഫിലിം ക്യാമറയിൽ ഷൂട്ട് ചെയ്ത പോലത്തെ ഒരു സിനിമ എന്നുള്ള ഫീലൊക്കെ ട്രെയിലറിൻ്റെ കാര്യത്തിലും വരുന്നുണ്ട്. ഇതിൻ്റെ ഒരു ഫിലിമിങ് എന്നുള്ള പേഴ്സ്പെക്റ്റീവിൽ വരുന്ന സമയത്ത് എന്തായിരുന്നു ഒരു ടാസ്ക് ആയിട്ടും ഇഷ്ടപ്പെട്ട സിനാരിയോ?
അല്ല, ടാസ്ക് ഒരു ഫുൾ ടാസ്ക് തന്നെയാണ് ഈ പടം. കാരണം അതാണത് ചെയ്യാനുള്ളൊരു ഞാൻ എക്സൈറ്റഡ് ആണെന്ന് ഞാൻ പറഞ്ഞത്. കാരണം പലരും ഇതിനു മുമ്പ് എനിക്ക് തോന്നുന്നത് ചിദംബരം അല്ലാതെ പലരും ആലോചിച്ചിട്ടുണ്ട് ഈ പടം. പക്ഷെ അത് ഇതെങ്ങനെ ചെയ്യും എന്നുള്ളത് എൻ്റെ ഒരു ഇഷ്യൂസിലാണ് പലരും അത് ചെയ്യാതെ പോയിട്ടുള്ളത്.
ആ, കുറേ പേരുണ്ടായിരുന്നു.
അപ്പോൾ ഈ പറയുന്ന നമുക്ക് ഒറിജിനൽ സ്ഥലത്ത് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരു സ്പേസാണ്, അത് ക്ലോസ്ഡുമാണ്.
അതെ,
അപ്പോൾ ഈ ഗുഹ ഉണ്ടാക്കുക പലതും ആലോചിച്ചു, ഉള്ള എവിടെയെങ്കിലും പോയി പെർമിഷൻ ഉള്ള ഏതെങ്കിലും ഗുഹയിൽ പോയിട്ട് ചെയ്യാൻ പറ്റുമോ, കാരണം എക്സ്പെൻസീവാണ് അത് ഉണ്ടാക്കുക. ഇത് ഈ പറഞ്ഞ പോലെ സൂപ്പർ സ്റ്റാർസിൻ്റെ പടമല്ല. ആക്ച്വലി പ്രൊഡക്ഷൻ ഏറ്റവും കൂടുതൽ പൈസ ചിലവായിട്ടുള്ളൊരു സിനിമയായിരിക്കും. ഞാൻ പറയുന്ന ടോട്ടൽ എടുക്കുമ്പോൾ ആളുകളുടെ പേയ്മെൻറ്റ് വലിയ കോടിക്കണക്കിന് പടം ബഡ്ജറ്റ് ഉണ്ടെങ്കിലും പേയ്മെൻറ്റാണ് കൂടുതൽ പോവുക പടത്തിൻ്റെ കോസ്റ്റ് ഓഫ് പ്രൊഡക്ഷനേക്കാളും. ഇത് നേരെ തിരിച്ചുള്ളൊരു സിനിമയാണ്. ആക്ച്വലി കോസ്റ്റ് ഓഫ് production അത്രയും പൈസ വന്നിട്ടുള്ളൊരു സിനിമയാണ്.
പ്രൊഡക്ഷൻ base അല്ലേ?
പിന്നെ ഇതിനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് ഇതിനകത്ത് എല്ലാവർക്കും ഇതെങ്ങനെയായിരിക്കും ഗുഹ ഇരിക്കുന്നതെന്നുള്ളത് തുടങ്ങുമ്പോഴും നമ്മളിങ്ങനെ സംസാരിക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെ വരും എന്നുള്ളത് അത് വന്നു കഴിയുമ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ട്രെയിലറിലുള്ളൊരു സീനുണ്ട്, ഈ മരത്തിൽ നിന്ന് ഇവരെല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഒരു ക്രെയിൻ ഡൗൺ ചെയ്യുന്നൊരു സീൻ. അത് ആക്ച്വലി ആ മരം അത് ആക്ച്വലി പുള്ളിയുടെ വർക്കാണ്, അജയൻ്റെ വർക്കാണ്, ഒറിജിനൽ മരമല്ല അത്. കാരണം 10 പേരെ കയറ്റി ഇരുത്താൻ പറ്റില്ലല്ലോ ഒരു
ഒരു കൊക്കയുടെ സൈഡില്
ആ, അതെ അതെ,
അത് കൊക്കയുടെ സൈഡിൽ. അത് എങ്ങനെ ആ സ്ഥലം കണ്ടെത്തിയിട്ട് അത് അജയൻ സെറ്റിടുകയും ഞങ്ങൾ ചെന്ന് കണ്ടിട്ട് തൊട്ടിട്ട് പോലും നമുക്ക് മനസ്സിലാവാത്ത അത്രയും ഒറിജിനലായിട്ടാണ് അജയൻ അത് ചെയ്തത്.
ആ മരത്തിന് പോലും മനസ്സിലായില്ല.
എന്നാ സെറ്റ് ഇട്ടതാണല്ലേ?
അല്ല, ഇവർ കയറിയിരിക്കുമ്പോൾ ചോദിക്കുന്നുണ്ട്, എടാ ഇത് ഒന്ന് സൂക്ഷിച്ചൊക്കെ ഇരിക്കുക. അപ്പോൾ ഇവർക്ക് എങ്ങനെയാണിത് എന്ന് ചോദിക്കുമ്പോൾ ഇവർക്ക് മുകളിലിരിക്കുന്നവർക്ക് നമ്മൾ പറയുമ്പോഴാണ് ഇത് സെറ്റാണെന്ന് മനസ്സിലാകുന്നത്.
ആ,
ആ ഡേ നമുക്ക് അതാണ്, ആ ഡേ ആണ് നമ്മൾ അങ്ങനെ ഒരു അതെ അതെ അതെ
കംപ്ലീറ്റ് ഓൺ അല്ലേ?
അത് ശരിക്കും അജയേട്ടൻ ഞങ്ങൾക്ക് ട്രെയിലർ ആയിരുന്നു,
ഇത്
അതെ.
ബാക്കി പടം ബാക്കി ഉണ്ടായിരുന്നു അജയന്റെ.
അല്ല, ഈ സിനിമയിലെ ആക്ച്വലി അൺസങ് ഹീറോ അജയനാണെന്നാണ് എൻ്റെ.
ഓ,
നമുക്ക് പറയാൻ പറ്റില്ലല്ലോ ഇപ്പോഴത്തെ ഇതില്.
ആളുകൾ സിനിമാറ്റോഗ്രാഫി എന്നൊക്കെ.
അതാണ് ഇതിന്റെ ഏറ്റവും സംഭവം. നമ്മൾ ആളുകൾ, പ്രേക്ഷകരാണ് ശരിക്കും ഇത് പറയേണ്ടത്.
ഇതെന്താ ഒറിജിനൽ അല്ലേ? അല്ല, ശരിക്കും അങ്ങനത്തെ സിനിമ വരുമ്പോൾ പ്രൊഡക്ഷൻ ഡിസൈനിൽ അങ്ങനെ ഒരു വലിയ റിസ്ക് ഇല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് ഐഡന്റിഫൈ ചെയ്യപ്പെട്ടിട്ടില്ല എന്നുള്ളതേ, നമ്മുടെ ഒറിജിനൽ വർക്കാണോ സെറ്റ് ചെയ്തതാണോ എന്ന്.
ആ,
അതാണ് എക്സാക്ട്ലി.
അത് സ്ഥിരമുണ്ട്. അത് ഷൈജുക്കൊക്കെ സെറ്റാണെങ്കിൽ ചിലപ്പോ അത് വേണ്ടെന്ന് പറയും, റിയൽ പിടിക്കാന്ന് പറയുന്ന ആളാണ്. അപ്പൊ അവിടെ അത് ഒറിജിനാലിറ്റി ഇതാക്കിയില്ലെങ്കിൽ പണി വാളുന്ന ഒരു സാധനമാണ് ശരിക്കും. അപ്പൊ അത് ഇക്ക നമ്മളത് ചെയ്ത് കഴിഞ്ഞാലും അത് എങ്ങനെ ലൈറ്റ് ചെയ്തിട്ട് എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഇതായിട്ടുള്ള റിയൽ പോലെ ലൈറ്റപ്പ് ചെയ്തെടുക്കുക എന്ന് പറഞ്ഞാൽ. അപ്പൊ അതൊക്കെ നമ്മൾ ഞെട്ടി ഇനി കാണാൻ പോകുന്നതാണല്ലോ നമ്മള്. അപ്പൊ കൂടുതൽ അവിടെ കാണാം.
ആക്ടർ റഹ്മാൻ പറയൂ. Welcome, welcome. അല്ലേ?
ചോദിക്കോ?
എങ്ങനെയാണ് അല്ല ഞാൻ പറഞ്ഞത്, പിന്നെ മഞ്ഞുമ്മല് തല്ലുമാല പോലെ വമ്പൻ സിനിമ ചെയ്ത ഒരു ഫിലിം മേക്കർക്ക് അടുത്ത സിനിമയൊക്കെ ഒഴിവാക്കി ഒരു പടത്തിൽ ഒരു വർഷം കൂടെ നിൽക്കുക,
അങ്ങനെ ഒഴിവാക്കിയിട്ടൊന്നുമില്ല.
അല്ല ഗ്യാപ്പ് അത്.
പണിയൊന്നും ഉണ്ടായിരുന്നില്ല.
സംഭവം ഞാനിങ്ങനെ ഒരു ദിവസം വെറുതെ ഇരിക്കുന്ന സമയത്ത് സൗബിക്ക് വിളിക്കുന്നു, എടാ അടുത്ത പടമുണ്ട് നമുക്ക് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് ഇതുപോലെ സൗബിക്ക ഒരു തവണ പറവയ്ക്ക് വേണ്ടിയിട്ട് ഞാനും സൗബിക്കയുടെ പറവയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ ഇരിക്കുന്ന സമയത്ത് പറഞ്ഞു ചിതുവിൻ്റെ പടമാണ്, ഓക്കെയാണ്, വേറെ ചോദ്യമോ പറച്ചിലോ ഒന്നുമില്ല, നമുക്കതിൽ അവിടെ ആ സിനിമയിൽ വർക്ക് ചെയ്യാന്നുള്ളതാണ്. പിന്നെ ഐഡിയ എനിക്ക് ഇത് സംഭവിച്ച സമയം മുതൽ എനിക്കറിയാവുന്ന, എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉള്ള സ്ഥലമാണ് മഞ്ഞുമ്മൽ. അപ്പോൾ അവിടെ മുതൽ എനിക്കറിയാവുന്ന ഒരു കഥയാണ്. അപ്പോൾ അതെപ്പോഴെങ്കിലും സിനിമയായി കാണണമെന്ന് ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു.
നമ്മളായിട്ട് ചെയ്യണം അങ്ങനെ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഇല്ല, അങ്ങനെ ഒരു ശ്രദ്ധ എനിക്ക് അതിലേക്ക് പോയിട്ടില്ല. പക്ഷെ നമുക്കൊരു അത് വളരെ അടുത്തറിയാവുന്ന സിനിമ, ഒരു ഈ പറയുന്ന പോലെ ഇതിൽ നേരിട്ട് ഇടപെട്ടിട്ടുള്ള ആളുകളെയൊക്കെ വളരെ സുഹൃത്തുക്കളെ പോലെ അറിയാവുന്ന മറ്റ് കൂട്ടുകാരൊക്കെ ഉണ്ട് എൻ്റെ. അപ്പൊ അവര് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ എപ്പോഴെങ്കിലും നമ്മൾ ഇതൊക്കെ ഒരു സിനിമയായി കാണുക എന്ന് പറയുന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അത് മിസ്റ്റർ ചിദംബരം ഏറ്റെടുക്കുമ്പോൾ പിന്നെ നമ്മൾ ഇടം വലം നോക്കാതെ ഉറപ്പായിട്ടും
അതിന്റെ കൂടെ നിന്നല്ലോ അല്ലെ? ഈ ആക്ടർ എനിക്കൊന്ന് ഗണപതിയുടെ കാസ്റ്റിംഗ് ലിസ്റ്റിൽ റഹ്മാൻ വന്നിട്ടുണ്ടോ?
ഉറപ്പായിട്ടും. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഗണപതി സാറാണ് എന്നെ ഈ സിനിമയിലേക്ക്
നമ്മളെ കാസ്റ്റ് ചെയ്തല്ലേ?
അത് ഞാൻ മറ്റേ
കാസ്റ്റ് ചെയ്തതെന്ന്.
ഗണപതിയുടെ കാസ്റ്റിംഗ് ലിസ്റ്റിൽ വന്ന ആളാണോ റഹ്മാൻ? എങ്ങനെയാണത്?
അഷ്റഫ് ഹംസയുടെ ഒരു പടം ഉണ്ടായിരുന്നു, സുലേഖ മത്സരം. അതിൽ ഇയാളൊരു സീൻ അഭിനയിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു.
അതായത് എന്തിനാണ് റഹ്മാനെ കാസ്റ്റ് ചെയ്തെന്നുള്ള റീസൺ അത് പറയുന്നത് അല്ലേ?
അതിൽ ഇയാളൊരു വലിയ കുറച്ച് ലെങ്ത് ഉള്ള ക്യാരക്ടറായിരുന്നു. പക്ഷെ പുള്ളി ഫസ്റ്റ് സീൻ ചെയ്തു, അത് കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി. പക്ഷെ പുള്ളി അവിടെ നിന്ന് മുങ്ങി. പിന്നെ ആ പടത്തിൽ അങ്ങനെ ക്യാരക്ടർ ഇല്ല.
ഒരു കല്യാണ വീട്ടിലുണ്ട്, വെറുതെ റഹ്മാൻ വന്നിട്ട് എന്തൊക്കെയാ സംസാരിച്ചു, പിന്നെ കണ്ടിട്ടില്ല സിനിമയില്.
അപ്പൊ റഹ്മാനിക്കനെ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു, സംസാരിച്ച് പോണ സാധനം.
പിന്നെ സിനിമയിലില്ല, മുങ്ങി അവിടുന്ന് ഫോൺ വിളിച്ചെടുക്കുന്നില്ല,
സിനിമയിലില്ല സീന്.
അതെ,
പോയി.
അപ്പം പുള്ളിനെ നമുക്കറിയാം. പുള്ളി
അല്ല, അഭിരാം ഈ ക്യാമറയ്ക്ക് മുന്നിലും പിന്നിലും ചെയ്തിട്ടുള്ളതാണ്. ഇപ്പൊ ഇതിൽ തന്നെ ഡയറക്ടേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഇപ്പൊ ഞാൻ പറഞ്ഞ റഹ്മാൻ ഉൾപ്പെടെ ജീൻ ഉൾപ്പെടെ അങ്ങനെയുള്ള ആളുകളായിട്ടാണല്ലോ പെർഫോമൻസ്. നിങ്ങളും പെർഫോമർ ആയിട്ടാണ് വന്നേക്കുന്നത്. ഈ മഞ്ഞുമ്മൽ തന്നൊരു ഹൈ എന്താ?
ഭയങ്കര ഹൈ അല്ലേ? കൊടൈക്കനാലായിരുന്നു ഷൂട്ട്, ഭയങ്കര ഹൈറ്റ് അല്ലേ? അതാ അതാ
ഹൈ.
അല്ല, ഇൻഫാക്ട് എനിക്ക് ഭയങ്കര ഹൈറ്റ് പേടിയുള്ള ഒരാളാണ്. എന്നിട്ട് അവിടെ പോയപ്പോ നമ്മൾ ആ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് എല്ലാരും ചാടി ഇറങ്ങുന്നുണ്ട്, ഇവനൊക്കെ ഓടിച്ചാടി ഇറങ്ങുന്നുണ്ട് ബാസിയൊക്കെ. ഞാനിങ്ങനെ നിലത്ത് കൈ പിടിച്ച് എനിക്ക് ആ ഹൈറ്റ് കണ്ട് പേടിച്ചിട്ട്, അപ്പൊ ബാസിയാണ് എൻ്റെ കൈ പിടിച്ചിട്ട് ടിപ്പിൽ കൊണ്ടുപോയി നിർത്തിയിട്ട് പറഞ്ഞു ഒറ്റക്കാലിൽ നിൽക്കാൻ. കയ്യും കാലും വരച്ചിട്ട്. പക്ഷേ അത് ഓവർകം ചെയ്തത് ഈ മഞ്ഞുമ്മൽ കൊണ്ടാണ്. അല്ലെങ്കിൽ ഞാൻ ഭയങ്കര ഹൈറ്റ് പേടിയുള്ള അങ്ങനത്തെ ഒരുപാട് സിറ്റുവേഷൻസ് ഈ മഞ്ഞുമ്മലിൽ വെറുതെ ഇപ്പോൾ ഡയലോഗ് പറയുന്നതല്ലായിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിൽ ഉണ്ടായിരുന്ന ഫിസിക്കലായിട്ട് ഒരുപാട് സ്ട്രെയിൻ ഉണ്ടായിരുന്നു. ഒന്നും എനിക്ക് ഐഡിയ ഉണ്ടായിരുന്നില്ല, ഞാൻ സ്ക്രിപ്റ്റ് ഒന്നും വായിക്കാത്തതുകൊണ്ട് പോയപ്പോഴാണ് മനസ്സിലായത്.
സ്ക്രിപ്റ്റ് ഒന്നും വായിച്ചിട്ടില്ല.
ഇല്ല, അവിടെ
ഗണപതി വിളിച്ച് ഗണപതി കാസ്റ്റ് ചെയ്തു, പിന്നെ
ചെയ്തു. പിന്നെ
സ്റ്റോറി ഇട്ടതാണ്.
രണ്ട് പടത്തിലും പുള്ളി കേട്ടിട്ടില്ല.
ജാനേമനും പുള്ളി വായിച്ചിട്ടില്ല.
ഞാൻ പറഞ്ഞു കൊള്ളാം.
കോൺഫിഡൻസ് അല്ലേ?
ഇവൻ സ്ക്രിപ്റ്റ് അയച്ചു, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് വിളിച്ചോണ്ട് കൊള്ളാം, നല്ല സ്ക്രിപ്റ്റ്.
ട്രസ്റ്റ് ആണത്.
ഉറപ്പായിട്ടും നല്ലതായിരിക്കും.
ട്രസ്റ്റല്ല, മടിയാണത്.
പുള്ളി ജാനേമൻ പോലത്തെ ഒരു പടം ഉദ്ദേശിച്ചു വന്നതാ. പക്ഷെ
അല്ല, ആക്ച്വലി അങ്ങനെ ഒരു ഹ്യൂമർ
ഇല്ല, ജാനേമൻ ആണെങ്കിൽ ഇപ്പൊ പറവ ഞാൻ സൗബിന്റെ കൂടെ അസിസ്റ്റന്റ് ആയിട്ട് വർക്ക് ചെയ്തതാണ്. അപ്പോൾ ഈ രണ്ട് സിനിമയാണ് എനിക്ക് കരിയർ വൈസ് അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരു റെക്കഗ്നീഷൻ തന്ന സിനിമകൾ. അപ്പോൾ ആ ഡയറക്ടറും ആ ഡയറക്ടറിന്റെ കൂടെ ഒരുമിച്ച് വർക്ക് ചെയ്യാൻ പറ്റുന്ന പറഞ്ഞാൽ ഉറപ്പായിട്ടും അമ്മ ഇതിനകത്ത് ഇല്ലെങ്കിൽ വളരെ വിഷമമായേനെ.
അല്ല, ഈ സിനിമ എന്താണെന്നുള്ള ഐഡിയ കിട്ടിയിരുന്നു?
അതറിയാം.
ഇപ്പൊ ട്രെയിലർ വന്നപ്പോ ആളുകൾക്ക് ഇത് ഹ്യൂമർ അല്ലാന്ന് പിടികിട്ടിയത് പോലെ.
അറിയാം. ഈ പറഞ്ഞ ഷജുഭായി പറഞ്ഞ പോലെ ആ ഡോക്യുമെന്ററി കണ്ടായിരുന്നു.
പിന്നെ സ്ക്രിപ്റ്റ് വായിക്കാൻ കുറ്റപ്പെടുത്താൻ നിങ്ങൾ പറ്റില്ല.
അയക്കേണ്ട ഇല്ല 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 ഇല്ല, കുറച്ച് ദയാദാക്ഷിണ്യം ഉണ്ടാവും.
ആക്ച്വലി കൊക്കയുടെ സൈഡിൽ ഇതെന്താണ് ഇവിടെ ഒന്ന് ഷൂട്ട് ചെയ്യണത്? എടോ, ഇത് നമ്മൾ കൊക്കയിലുള്ള പരിപാടിയാണ്. കൊക്കയില്ല, ഇതറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വരൂലായിരുന്നു.
അഭി രാത്രി സ്വപ്നം കണ്ട് കട്ടിലിൽ നിന്ന് വീണിട്ടുണ്ട് കൊക്ക.
കൊക്കയിൽ വീഴുന്നതായിട്ട് സ്വപ്നം കണ്ടു, ബെഡിന് താഴെ വീണു വിചാരിച്ചു.
ഈ ക്യാരക്ടറിന് അങ്ങനെ എന്തെങ്കിലും തരത്തിൽ പേടിയുള്ള ആളാണോ? ക്യാരക്ടർ വൈസ്?
അല്ല, ക്യാരക്ടർ വളരെ കൂളാണ്. അനിൽ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹത്തിന് യാതൊരു
അതും റിയൽ ക്യാരക്ടറിനെ വെച്ചല്ലേ ചെയ്യുന്നത്?
എല്ലാം റിയൽ ആണ്, എല്ലാം റിയൽ ക്യാരക്ടേഴ്സ് ആണ്. പക്ഷെ അവരുടെ അതേപോലത്തെ അങ്ങനെ പൊതുവെ നമ്മൾ നമ്മുടേതായ എല്ലാവരും അവരവരുടേതായിട്ടുള്ള രീതിയിലാണ് അത് ചെയ്തിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നത്.
നമ്മളൊക്കെ ആക്ടിങ്ങിൽ സീരിയസ്.
കഥ പറച്ചിൽ തന്നെ നമുക്കൊരു വൈബ് കിട്ടും.
മലയാള സിനിമയിൽ
ഗ്യാരണ്ടി കൊടുക്കണ സുഷിനാണ് ഇപ്പൊ.
നമ്മൾ നോർമൽ ഞങ്ങൾ ചെയ്യുന്ന ഒരു ഇന്റർവ്യൂവിന്റെ ഫോർമാറ്റിലും അല്ല.